Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെയാണ്. ഇങ്ങനെ സുഖം, വലിയ കുഴപ്പമില്ലാതെ കണ്ടു പോണു, അത്ര തന്നെ. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, നല്ല മഴക്കാറുണ്ട്. അതാണ് ഇരുണ്ട് ആകെ ഇതായിട്ട് നിൽക്കുന്നത്. മഴ പെയ്യണതിന്റെ മുന്നേ ചാറൽ തുടങ്ങിട്ടോ. അപ്പോഴേക്കും ഞാനിവിടെ നിന്ന് അടിച്ചു വരട്ടെ, സ്കൂളിൽ നിന്ന് എത്തിയതേ ഉള്ളൂ, ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല. അപ്പോ നമ്മള് ഇവിടെ നിന്നിട്ട് അടിച്ചു വാരിയിടട്ടെ. ഒരുപാട് അടിച്ചു വാരാണ്ട്, മഴ പെയ്യുകയാണെങ്കിൽ ഇത് ഇവിടെ തന്നെ നിൽക്കും, അടിച്ചു വാരല് ഇവിടെ നിർത്തും. പിന്നെ മഴ ഇല്ലാത്തപ്പോഴേ ചെയ്യുള്ളൂ പറ്റുകയാണെങ്കിൽ. അതല്ല അങ്ങനെ മഴ നിൽക്കുകയാണെങ്കിൽ ഇപ്പൊ മലപ്പുറത്ത് ഇതാ ഇന്ന് റെഡ് അലേർട്ടാണ്, നല്ല മഴ തന്നെയാണ്. ഞാൻ വരുന്ന സമയത്ത് മഴക്കാറുണ്ടായിരുന്നു, പക്ഷെ മഴ പെയ്തില്ല. ഭാഗ്യത്തിന് ഇങ്ങോട്ട് എത്തിപ്പെട്ടു കേട്ടാ. അപ്പൊ മഴ ചാറി ചാറി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പൊ അടിച്ചു വാരൽ അവിടെ നിന്നു, അതവിടെ തടസ്സപ്പെട്ടു. ഇനി ഇവിടെ വെള്ളം തെറിച്ചിട്ടേ ചളിയൊന്നുമില്ല, മുറ്റത്ത് ഇങ്ങനെ ഇന്റർലോക്ക് ആയ കാരണം ചളിയൊന്നുമില്ല. ആദ്യം ഇത് ഇടുന്നേക്കാൾ മുന്നേക്കെ എപ്പോഴും ചളിയായിരുന്നു കേട്ടോ. മഴയത്ത് ഇങ്ങനെ വെള്ളം വീഴുമ്പോ ചളി തെറിച്ചിട്ട് ഉമ്മറൊക്കെ ആകെ വൃത്തികേടായിരുന്നു. ഇപ്പൊ വലിയ കുഴപ്പമില്ല, ചളിയൊന്നുമില്ല. പക്ഷെ എന്നാലും ഉണ്ടാവില്ലേ നമുക്കൊന്ന് ആ വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടി നിൽക്കുന്ന പോലെ ഉണ്ട്. അപ്പൊ അതൊന്ന് തുടയ്ക്കണം. ഇനി മോപ്പെടുത്ത് വരട്ടെ കേട്ടാ. ഞാൻ മോപ്പെടുക്കാൻ പോവാണ്. അതെടുത്ത് കൊടന്ന് നമുക്ക് അവിടേക്ക് ഒന്ന് ഒതുക്കിന്റെ ഭാഗമൊക്കെ ഒന്ന് തുടച്ചെടുക്കട്ടെ. അപ്പൊ എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഞാന് എന്താ പറയാ, വീഡിയോ ഇടുന്നുണ്ട്. കണ്ടന്റ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ഓരോ ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങോട്ട് ഇടുകയാണ്. ഇപ്പൊ വൈകിട്ട് വന്ന ജോലികളുടെ കുറച്ച് ഭാഗം മാത്രം ഇടുന്നേ ഉള്ളൂ. ഞാനിവിടെ തുടക്കട്ടെ കേട്ടാ. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഡീപ് ക്ലീനിങ്ങിന്റെ ഒക്കെ വീഡിയോ ചോദിക്കുന്നുണ്ട് കമന്റില്, ഞാനത് ഇടണ്ട്. ഇപ്പൊ ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ എന്നെ പോലുള്ള ഈ തുടക്കക്കാരുടെ വീഡിയോ ഒന്നും ലോങ് വീഡിയോസ് ഒന്നും ആരും കാണില്ല. ഇപ്പൊ ഇതന്നെ കാണുന്നില്ല, വളരെ കുറച്ചിങ്ങനെ റീച്ചായി വരുന്നേ ഉള്ളൂ. നല്ല റീച്ചൊക്കെ കിട്ടി വരട്ടെ. അപ്പൊ ഇടാനും നമുക്കൊരു കോൺഫിഡൻസ് ആണല്ലോ, എല്ലാരും കാണാനുണ്ട് എന്നുണ്ടല്ലോ. ഇപ്പൊ ഞാൻ അത്രയും ലോങ് വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു ബ്ലണ്ടറായി മാറുള്ളൂ. അപ്പൊ അതുകൊണ്ട് പറ്റുകയാണെങ്കിൽ ഇടണ്ട് കേട്ടോ. ഞാനിപ്പോ ഇതാ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നുള്ള കവറുകളൊക്കെ എടുത്ത് വെക്കുകയാണേ, ഞങ്ങളുടെ വർക്കുകളും കാര്യങ്ങളും. ഇതാണ് എന്റെ ബാഗ് കേട്ടോ, സ്കൂളിൽ കൊണ്ടുപോകുന്ന ബാഗാണത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോഴേക്കും നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്. ആ മഴയൊന്ന് കണ്ടാലോ? വരൂ, നമുക്ക് ആ മഴയൊന്ന് കാണാം കേട്ടാ. ജൂൺ ജൂലൈ ഒക്കെ മഴയുടെ സീസൺ അല്ലേ, നല്ല മഴ കിട്ടുന്നുണ്ട്. അപ്പൊ ഇത്തവണയൊന്നും നമുക്ക് വല്ലാതെ ഒന്നും വെള്ളത്തിന്റെ ശല്യം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല വേനൽക്കാലത്തെ, അല്ലെങ്കിലും ഉണ്ടാവാറില്ല. ഇടയ്ക്കൊക്കെ മഴയൊക്കെ കിട്ടിക്കൊണ്ട്. അപ്പൊ ഇന്നത്തെയൊക്കെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.